الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി അൻപത്തി രണ്ട് നൂറ്റി അൻപത്തി മൂന്ന് സൂക്തങ്ങളുടെ ആശയം മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
إن الذين اتخذوا العجل سينالهم غضب من ربهم وذلة في الحياة الدنيا
إن الذين اتخذوا العجل سينالهم غضب من ربهم وذلة في الحياة الدنيا
وكذلك نجزي المفترين.
وكذلك نجزي المفترين.
والذين عملوا السيئات ثم تابوا من بعدها وآمنوا
والذين عملوا السيئات ثم تابوا من بعدها وآمنوا
إن ربك من بعدها لغفور رحيم.
إن ربك من بعدها لغفور رحيم.
ഇന്നല്ലദീന ഇത്തഖദുൽ ഇജ്ല, പശുക്കുട്ടിയെ സ്വീകരിച്ചവർ, അതായത് പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവായി ഇലാഹായി സ്വീകരിച്ചവർ, സയനാലുഹും അൽ ഗളബു മിർ റബ്ബിഹിം, സയനാലുഹും അവരെ ശേഷം ബാധിക്കും, പിടികൂടും, ഗളബുൻ വെറുപ്പ്, മിർ റബ്ബിഹിം അവരുടെ രക്ഷിതാവിൽ നിന്നുള്ള കോപം അല്ലെങ്കിൽ വെറുപ്പ്, വദില്ലത്തുൻ ഫിൽ ഹയാത്തി ദുനിയ, വദില്ലത്തുൻ ഫിൽ ഹയാത്തി ദുനിയ ഇഹലോകത്ത് നിന്ദ്യതയും ബാധിക്കും, പിടികൂടും. വ കദാലിക നജ്സി, അങ്ങനെയാണ് നാം പ്രതിഫലം നൽകുക, അൽ മുഫ്തരീൻ കളവ് ചമച്ചുണ്ടാക്കുന്നവർക്ക്, കൃത്രിമം ചമച്ചുണ്ടാക്കുന്നവർക്ക്. വല്ലദീന അമിലു സയ്യിആത്തി തിന്മ പ്രവർത്തിക്കുന്നവർ, സുമ്മ താബു പിന്നെ തൗബ ചെയ്യുകയും ചെയ്തവർ, മിൻ ബഅദിഹ തിന്മ ചെയ്തതിനു ശേഷം അതിനുശേഷം, വആമനു വിശ്വസിക്കുകയും ചെയ്തവർ, ഇന്ന റബ്ബക മിൻ ബഅദിഹ നിന്റെ നാഥൻ അതിനുശേഷവും, ലഗഫൂറുർ റഹീം, ലഗഫൂർ തീർച്ചയായും പൊറുക്കുന്നവനാണ്, റഹീം കരുണ ചെയ്യുന്നവനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്നല്ലദീന ഇത്തഖദുൽ ഇജ്ല പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവായി സ്വീകരിച്ചവർ, സയനാലുഹും ഗളബും മിർ റബ്ബിഹിം അവർക്ക് അവരുടെ റബ്ബിൽ നിന്നുള്ള ഗളബ് ദേഷ്യം ബാധിക്കും, ദേഷ്യം അവരെ പിടികൂടും, വദില്ലത്തുൻ നിന്ദ്യതയും, ഫിൽ ഹയാത്തി ദുനിയ ഇഹലോകത്ത്, വകദാലിക നജ്സിൽ മുഫ്തരീൻ, കളവ് ചമച്ചുണ്ടാക്കുന്നവർക്ക് അത്തരത്തിലാണ് നാം പ്രതിഫലം നൽകുക. വല്ലദീന അമിലു സയ്യിആത്തി, തിന്മ പ്രവർത്തിക്കുന്നവർ, സുമ്മ താബൂ മിൻ ബഅദിഹ, അതിനുശേഷം അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്തവർ, വആമനു, വിശ്വസിക്കുകയും, ഇന്ന റബ്ബക മിൻ ബഅദിഹ, നിന്റെ നാഥൻ അതിനൊക്കെയും ശേഷം ലഗഫൂറുർ റഹീം, ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. വാക്കർത്ഥം വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹിസ്സലാമയെ തൂർ പർവ്വതത്തിലേക്ക് വിളിച്ചപ്പോൾ സാമിരിയുടെ പ്രേരണാഫലമായി ഒരു പശുവു കുട്ടി ഉണ്ടാക്കുകയും സാമിരി തന്നെ പശുക്കുട്ടിയെ ഉണ്ടാക്കുകയും അതിൻ്റെ മുമ്പിൽ നേർച്ചയും വഴിപാടും ആരാധനയും പ്രാർത്ഥനയുമൊക്കെയായി കഴിച്ചുകൂട്ടുകയും ചെയ്തു ബനീ ഇസ്രായേലിയരിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാർ. മൂസാ നബി അലൈഹിസ്സലാം മടങ്ങി വന്നപ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹത്തിന് വല്ലാത്തൊരു സങ്കടമാണ്. അല്പസമയത്തേക്ക് ഞാൻ ഇവിടെ നിന്നൊന്ന് മാറി നിന്നപ്പോഴേക്ക് ഇവർ കാട്ടിക്കൂട്ടിയിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് വല്ലാത്തൊരു വിഷമമുണ്ടായി. ഏകദൈവത്വത്തെ ഏകദൈവ ദൈവത്തെ വിട്ട് അവരൊരു പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പ്രവാചകനുണ്ടാകുന്ന വിഷമം അത് പറഞ്ഞറിയിക്കാനാകാത്തതാണ്. അങ്ങനെ അദ്ദേഹം അതിന് പ്രതികരിച്ചു. അവസാനം ആ ഹാറൂൻ നബി അലൈഹി സ്വലാമക്കും അദ്ദേഹത്തിനും വേണ്ടി സ്വയം പ്രാർത്ഥിച്ചു. ഖാല റബ്ബി ഗ്ഫിർലി വലി അഖി വഅദ്ഖിൽനാ ഫി റഹ്മതിക വഅൻത അർഹമുർ റഹീമീൻ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അത് സംബന്ധമായി പറയുന്നത്, ഇങ്ങനെ പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവായി സ്വീകരിച്ചവർക്ക് അള്ളാഹുവിൻ്റെ കോപം, ഗളബ് ബാധിച്ചു. അള്ളാഹുവിൻ്റെ കോപത്തിനിരയായി അവർ. വദില്ലത്തുൻ നിന്ദ്യതയും ഫിൽ ഹയാത്തി ദുനിയ, ഇഹലോകത്ത്, അഥവാ കുറ്റം സമ്മതിച്ചു അവർ. അവരിലെ മുഅ്മിനീങ്ങൾ കുറ്റം സമ്മതിച്ചു. കുറ്റം സമ്മതിച്ചവരാണ് ശിക്ഷിക്കപ്പെട്ടത്. സമ്മതിക്കാത്തവരെ ശിക്ഷിക്കേണ്ടത് അതാണ് തൗബ പറഞ്ഞാൽ. കുറ്റം സമ്മതിക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വ്യഭിചരിച്ച സ്ത്രീ വന്നിട്ട് എന്നെ ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ അദ്ദേഹം പിന്നെ ശിക്ഷിച്ചു. ഇങ്ങനെ കുറ്റം സമ്മതിച്ചവർ ശിക്ഷിക്കപ്പെടും. സമ്മതിക്കാത്തവരെയാണല്ലോ ശിക്ഷിക്കാൻ വകുപ്പ്. അവർ സ്വയം, അതാണ് അതിൻ്റെ തൗബ, സമ്മതിക്കുക. അപ്പോൾ നമ്മൾ ഏത് തെറ്റ് ചെയ്താലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ കുറ്റം സമ്മതിക്കണം. ഇങ്ങനെ അവർ തൗബ സ്വീകരിച്ചവർക്ക് അള്ളാഹുവിൻ്റെ കോപവും അള്ളാഹുവിൻ്റെ ശാപവും ദില്ലത്തും ഉണ്ടായി എന്ന് പറഞ്ഞാൽ, അങ്ങനെ പശുക്കുട്ടിയെ ആരാധിക്കുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്തവർ അവരിൽ നിന്ന് വധിക്കപ്പെട്ടു എന്നതാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. ഈ സൂറത്ത് അൽ ബഖറയിൽ തന്നെ അമ്പത്തിനാലാമത്തെ സൂറയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അവർ വധിക്കപ്പെട്ടു, അത് അവർക്കുള്ള പശ്ചാത്താപമായിരുന്നു. അള്ളാഹുവിൻ്റെ പരലോക ശിക്ഷയിൽ നിന്ന് മുക്തി കിട്ടുന്നതിന് ഇഹലോകത്ത് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുക. അതന്നെയാണ് വ്യഭിചാരിണിയായ ഒരു പെണ്ണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലെ എന്നെ അങ്ങ് ശുദ്ധീകരിക്കണം എന്ന് പറയുന്നത്. അതേമാതിരി വേറൊരു സഹാബിയുടെ മായിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമുണ്ട്. എന്നെ അങ്ങ് ശുദ്ധീകരിക്കണം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം? അബദ്ധത്തിൽ അല്ലെങ്കിൽ വിവരക്കേട് കൊണ്ട് അല്ലെങ്കിൽ താൽക്കാലികമായ വികാരങ്ങൾക്ക് അടി അടിപ്പെട്ടുകൊണ്ട് തെറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് എവിടെയാണ്? പര ദുനിയാവിൽ ആളുകൾ അറിയില്ല, ശരി, പക്ഷെ അള്ളാഹു കാണുന്നു, അള്ളാഹു അറിയുന്നു. പരലോകത്ത് നിര നിത്യമായി ശിക്ഷിക്കപ്പെടും. അപ്പോൾ പരലോകത്ത് നിത്യമായി ശിക്ഷിക്കപ്പെടുന്നതിനേക്കാൾ നല്ലത് ഈ ലോകത്ത് ശിക്ഷിക്കപ്പെടുന്നതാണല്ലോ. അതാണ് പശ്ചാത്താപം. അങ്ങനെ ഇവർ തെറ്റ് സമ്മതിക്കുകയും അവർ വധിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതാണ് ഇന്നല്ലദീന ഇത്തഖദുൽ ഇജ്ല സയനാലുഹും ഗളബും മിൻ റബ്ബിഹിം. അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദേഷ്യം, വെറുപ്പ്, കോപമുണ്ടായി. വദില്ലത്തുൻ, ദുനിയാവിൽ അവർക്ക് മാനക്കേടും വഷളത്തരവും ഉണ്ടായി. വകദാലിക നജ്സിൽ മുഫ്തരീൻ, ഇങ്ങനെ കളവ് കെട്ടിച്ചമച്ചവരെ സംബന്ധിച്ചിടത്തോളം നാം ഇത്തരത്തിലാണ് അവർക്ക് പ്രതിഫലം കൊടുക്കുക എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ഇതിൽപ്പെട്ട ചില ആൾക്കാരൊക്കെ മരിച്ചു എന്ന് പറയപ്പെടുന്നു. സ്വാഭാവികമാണല്ലോ, മരണമുണ്ടാവാം. അദ്ദേഹം വന്നതിന് ശേഷം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവരിൽ നിന്ന് ഈ കുറ്റം ചെയ്ത ധാരാളം ആൾക്കാർ വധിക്കപ്പെട്ടു. വല്ലദീന അമിലു സയ്യിആതി സുമ്മ താബൂ മിൻ ബഅദിഹാ വ ആമനു, തിന്മ ചെയ്യുകയും പിന്നെ അതിൽ തൗബ ചെയ്യുകയും ചെയ്തവർ പിന്നെ യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിച്ചു. അതാണ് വാമനു പറഞ്ഞത്. പിന്നെ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തവർ. ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കും, അവരോട് കരുണ ചെയ്യും. അഥവാ അവർ തൗബ ചെയ്തു, തൗബ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കും എന്ന് പറഞ്ഞാൽ പരലോകത്തവൻ അവരെ ശിക്ഷിക്കാതിരിക്കാനാണ് സാധ്യത. അവൻ ഗഫൂറാണ്, അവൻ റഹീമാണ്. അപ്പോൾ ദുനിയാവിൽ ചില കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അത് സ്വാഭാവിക, എല്ലാ നിയമവ്യവസ്ഥയിലുള്ളതാണത്. ചെയ്ത കുറ്റം സമ്മതിച്ചാൽ അവൻ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത്, അല്ലെങ്കിൽ അവൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെടണം. സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ തെളിവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അല്ലെങ്കിൽ തെളിയിക്കപ്പെടണം. ഇവിടെ സമ്മതി ഇവർ സമ്മതിക്കുകയും അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അവർ മുഅ്മിനീങ്ങളായി ജീവിക്കുകയും ചെയ്താൽ അള്ളാഹു തആല അവരോട് ഗഫൂറാണ്, റഹീമാണ്, അഥവാ പരലോകത്ത് അവർക്ക് രക്ഷപ്പെടാൻ തന്നെയാണ് സാധ്യതയുള്ളത് എന്നാണ് ഉണർത്തുന്നത്.
ഞാൻ ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നല്ലദീന ഇത്തഖദുൽ ഇജ്ല, ഇജ്ല എന്ന് നമുക്കറിയാലോ, പശുക്കുട്ടിയെ ആരാധിച്ചവർ, സയനാലുഹും ഗളബും മിർ റബ്ബിഹിം, അവർക്ക് അവരുടെ റബ്ബിൽ നിന്നുള്ള ഗളബ് നേരിടേണ്ടി വരും. വദില്ലത്തുൻ, ദില്ലത്തും നേരിടേണ്ടി വരും, അഥവാ വഷളത്തരം, മാനക്ക മാന മാനക്കേട്. ഫിൽ ഹയാത്തി ദുനിയ, ഇഹലോകത്ത്. വകദാലിക നജ്സി അൽ മുഫ്തരീൻ, ഇങ്ങനെയാണ് നാം കളവ് ചമച്ചുണ്ടാക്കുന്നവർക്ക് പ്രതിഫലം നൽകുക. വല്ലദീന ആമനു വല്ലദീന അമിലു സ്വാലിഹാത്തി അമലു സയ്യിആത്തി, സയ്യിആത്ത് സയ്യിഅത്ത് പറഞ്ഞാൽ ചീത്ത, തിന്മ, സൂ തിന്മ ചെയ്യുന്നവർ, സുമ്മ താബു തൗബ ചെയ്തവരും, മിൻ ബഅദിഹ അതിനൊക്കെ ശേഷം തൗബ ചെയ്തു, സംഭ തിന്മ സംഭവിച്ചു പോയി, അവർക്ക് ആ തിന്മയുടെ കാഠിന്യം ബോധ്യമായി, അതിനവർ സമ്മതിച്ചു, അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്തവർ, വാമനു വിശ്വസിക്കുകയും അഥവാ പിൽക്കാലത്ത് യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കുകയും ചെയ്താൽ ചെയ്തവർ, ഇന്ന റബ്ബക മിൻ ബഅദിഹ, നിന്റെ താങ്കളുടെ രക്ഷിതാവ്, പ്രവാചകരെ താങ്കളുടെ രക്ഷിതാവ് അതിനുശേഷവും ലഗഫൂറുർ റഹീം, ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അവനോട് കടുത്ത വിധത്തിൽ ധിക്കാരം ചെയ്യാതെ മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമായി ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. അല്ലാഹുമ്മ നസ്അലുക ഇൽമൻ നാഫിഅൻ വഅമലൻ മുതഖബ്ബലൻ വറിസ്ഖൻ ഹലാലൻ തയ്യിബൻ വഉംറൻ ഫീ തഅതിക തവീല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു.